ഞങ്ങള് ഗുജറാത്തിന് പോവുകയാണ്. ഇപ്പോൾ കണ്ണൂർ കഴിഞ്ഞ് പയ്യന്നൂരൊക്കെ കഴിഞ്ഞു. റോഡ് പണി ആയതുകൊണ്ട് ഭയങ്കര ബുദ്ധിമുട്ടാണ്. രണ്ട് ഡ്രൈവർമാരാണ്. ഇതാണ് നമ്മുടെ കൂട്ടുകാരൻ ഡ്രൈവർ. മൂപ്പര് പെരിന്തൽമണ്ണ അബുണ്ണി എന്ന് പറയും. സ്വാതന്ത്ര്യദിനമല്ലേ, അപ്പോൾ ഇനി നമ്മുടെ ഇന്ത്യൻ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ നാട്ടിലോട്ടൊരു യാത്ര പോകാമെന്ന് കരുതി. അങ്ങനെയാണ് ഗുജറാത്ത് കച്ചിലോട്ടൊരു ലോഡ് എടുത്തത്. അപ്പോൾ കച്ചി പോയിട്ട് വരാം. വെളുപ്പിനെ നാസിക്കിൽ നിന്ന് ഗുജറാത്തിന് പോകുന്ന ചുരം ഇറങ്ങുകയാണ്. ഭയങ്കര ചുര. ഭയങ്കര ചുരവും ഒരു ചുരമൊന്നുമല്ലേ, കണ്ടമാനം ചുരമുണ്ട്.
താഴെ കാണുമ്പോ താഴെക്കൊന്ന്
ഭയങ്കര മഞ്ഞ. ഭയങ്കര മഞ്ഞ ഫോറസ്റ്റൊക്കെയാണ്. പണ്ട് സ്കൂളിൽ പഠിച്ച കാലത്ത് പറയായിരുന്നു ഗുജറാത്തിലെ ജീർവാനങ്ങളിൽ സിംഹമുണ്ടെന്ന്. ഇവിടുത്തെ എവിടെ നിന്ന് ഇറങ്ങി നടക്കാൻ പേടിയുണ്ട്. ഈ ഏതാണ് ജീർവാണമെന്ന് അറിയാമല്ലോ. ഇവിടുന്ന് 164 കിലോമീറ്റർ സൂരത്ത്.
ഇത്ര തോനെ ദൂരം
അതന്നെ. ആ. വാപ്പി വാപ്പി. ഇനി അതിലേക്കാണോ പോണ്ടിയത്? ഭയങ്കര മലമ്പ്രദേശമാട്ടോ.
ഭയങ്കര മഞ്ഞ കണ്ടില്ലേ, ഭയങ്കര മഞ്ഞ കാണുന്നത്. ഭയങ്കര മഞ്ഞ. ആ താഴെ വെളുത്ത് കാണുന്ന മുഴുവൻ മഞ്ഞ. മലയുടെ ഏറ്റവും ടോപ്പിലാണ് നിൽക്കണേ. എന്നിട്ട് ഗുജറാത്ത് സ്റ്റേറ്റാണ്. ഇവിടുത്തെ ടോളൊക്കെ എടുത്താ നിൽക്കണം. ഗുജറാത്തിലെ 9 ടോളറ്റോ ക്യാൻസലാക്കിയിരിക്കണം. അതിൻ്റെ ഉള്ളിൽ കൂടെ ഒക്കെ പോകാം. നല്ല വളവാ, നല്ല വളവ്, നല്ല കയറ്റ. വണ്ടി കയറി വരുന്നുണ്ട്. രണ്ട് സൈഡ് നല്ല പച്ചപ്പ എന്തായാലും, മലയാണെങ്കിലും. ഗുജറാത്ത് മുഴുവനും മലമ്പ്രദേശാട്ടോ. വന്നിടത്തോളം മലമ്പ്രദേശ. ചുരം ഇറങ്ങാ കേറുക, ഇറങ്ങാ കേറുക. ഇതിപ്പോ കേറുകയാണ്. നല്ല ഏർപ്പിന്റെ വളവുകളാണേ. പോ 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 പോ. ഒരു പുഴ, വണ്ടിയൊക്കെ കഴുകുന്നുണ്ട്. വഡോദര ടൗണിന്റെ പരിസരം അത് ഫുള്ള് ഫ്ലാറ്റുകളാ.
Toll plaza.
വെറുതെ പോവില്ലേ? വണ്ടിക്കാരന്റെ പോവില്ലേ?
ആ മലയുടെ മണ്ടേ കൂടെ വണ്ടി പോകുന്നുണ്ടോ? ഇവിടെ ചുരം നോക്കിയാൽ വണ്ടി പോകുന്ന മലയുടെ മണ്ടേ കൂടെ. നമ്മളിപ്പോൾ അതിന് പുറകെ ആ കയറ്റ ചുരം കയറുക. ഭയങ്കര ചുര. രാജ്കോട്ട് ഹൈവേ ആണിത്. ഇതുവഴിയാണ് കച്ചിലോട്ട് പോവുക. കച്ച് പാകിസ്ഥാന്റെ ബോർഡർ. കച്ച്. ഇല്ല, എയർഫോഴ്സ്. പാകിസ്ഥാന്റെ ബോർഡറിലുള്ള ഇത് ഭുജിയിലുള്ള എയർഫോഴ്സിന്റെ ആസ്ഥാനമാണിത്. പാകിസ്ഥാന്റെ ബോർഡറാ എയർഫോഴ്സ്. ഫ്ലൈറ്റ്.
റൺവേ കണ്ടേ?
ആ ഉണ്ടായിരിക്കോ ഫ്ലൈറ്റുണ്ട്. ആ ആൾക്കാർ നടന്നു പോകണം, ജോലിക്കാർ. BSF camp.
ഇവിടെ.
കഴിഞ്ഞു ആ സ്ഥാനം ഇവിടെ തീരാ. ഓ, ഇതാണ് ഇത്ര ക്യാമറയാണ്. ഒരാളെ നടന്നു കൊടുത്തങ്ങനെ ഒല്ലെന്ന് കൊല്ലണ്ട.
ഇതൊക്കെ ഇതുമായിട്ട് ബന്ധപ്പെട്ടാണ് ഈ കാട്ടോട്ടുള്ളിൽ പോണതൊക്കെ.
ആ, കച്ചിൽ വന്നു ലോഡ് ഇറക്കുകയാണ്. ഇതാണ് കൊണ്ടുവന്ന ലോഡ്. ഇതാണ് കൊണ്ടുവന്ന ലോഡ്. നമ്മുടെ വണ്ടി. ഞങ്ങൾ ഗുജറാത്ത് കച്ചിലെത്തി ലോഡ് ഇറക്കി തീർന്നു. ഇറക്കി കഴിയാറായി. ഇനി ഈ വീഡിയോ ഇവിടെ അവസാനിക്കുന്നു. അപ്പം എല്ലാവർക്കും അടുത്ത വീഡിയോ ഇനി ഇവിടുന്ന് സ്റ്റാർട്ട് ചെയ്യുമ്പോൾ ഇടാം. Okay, bye bye.